മാലിന്യമുക്ത നവകേരളം സംസ്ഥാന സർക്കാരിൻ്റെ അതിതീവ്ര പങ്ക ജനപങ്കാളിത്ത പ്രോഗ്രാമായിട്ട് കേരളത്തിൽ നട നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ പൊന്നാനിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള പരിപാടികളാണ് നമ്മുടെ നഗരസഭയിൽ നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ കേട്ടറിഞ്ഞും നമ്മുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും ഉൾപ്പെടെയുള്ള ഒരു ഇൻസ്പിരേഷൻ ജില്ലാതലത്തിലുള്ള പ്രോഗ്രാം പൊന്നാനിയിൽ വെച്ച് ബോധവൽക്കരണ ക്യാമ്പയിൻ അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് തീയതികളിലാണ് പ്രോഗ്രാം നിശ്ചയിച്ചിട്ടുള്ളത്. അന്നത്തെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ജില്ലാതല ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ മാലിന്യമുക്ത നവകേരളം പ്രോഗ്രാമിൻ്റെ ഭാഗമായി ശുചിത്വ മിഷൻ ഉൾപ്പെടെയുള്ള പ്രത്യേക ഏജൻസികളുടെയും പ്രവർത്തകർ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഇരുപത്തി ഒന്നാം തീയതി
Basith wedding mall, Basith arcade, Poongottukulam, Tirur. Mitra diamonds, Thazhepalam, Tirur.
ഇരുപത്തി ഒന്നാം തീയതി ഒൻപത് മണിക്ക് ഈ പ്രവ ഈ കാര്യങ്ങൾ വിളംബരം ചെയ്തുകൊണ്ടുള്ള ജില്ലാ തലത്തിലുള്ള സമിതിയുടെ പ്രഖ്യാപനം എന്നുള്ള നിലയ്ക്ക് ഒൻ ഒൻപത് മണിക്ക് തന്നെ പാട്ടുവണ്ടി പൊന്നാനിയിൽ നിന്നും പ്രയാണം ആരംഭിക്കുന്നു. അത് നഗരത്തിലുടനീളം ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ചുള്ള ഒരു അനൗൺസ്മെൻറ്റാണ്. അതോടൊപ്പം തന്നെ അന്നത്തെ ദിവസം മൂന്ന് മണിക്ക് യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു റാലി പ്ലാൻ ചെയ്തിട്ടുണ്ട്. പൊന്നാനിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും പൊന്നാനിയിലെ വിവിധ യുവജന സംഘടനാ പ്രതിനിധികൾ പ്രതിനിധികളും അവരുടെ പ്രവർത്തകരും പൊന്നാനിയിലെ ആകെയുള്ള വിദ്യാർത്ഥി യുവജന സംഗമമാക്കി ഈ പ്രോഗ്രാമിനെ മാറ്റാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അഞ്ച് മണിക്ക് നഗരസഭയുടെ ജനപ്രതിനിധികൾ ഭാരതപ്പുഴയിലൂടെ ജലയാത്ര നടത്തുന്നതിനുള്ള ഒരു പ്രോഗ്രാം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ജലയാത്ര നടത്തുമ്പോൾ സ്വാഭാവികമായും ഇത് സംബന്ധിച്ച് നഗരസഭ എന്താണ് ജനങ്ങൾക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന ആശയം പ്രകടമാക്കിക്കൊണ്ടുള്ള പ്ലക്കാർഡുകൾ ഏന്തിയാണ് ആ ജലയാത്ര. ഇരുപത്തിരണ്ടാം തീയതി നമുക്കറിയാം, പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിയിലെ ഹരിത കർമ്മസേന, കുടുംബശ്രീ സംവിധാനം, അതുപോലെ തന്നെ നാട്ടുകാരായിട്ടുള്ള കലാ സാംസ്കാരിക പ്രവർത്തകർ എന്നിവരുടെ ഒരു പ്രോഗ്രാമാണ്. അത് ഹരിതോത്സവം എന്ന പേരിലാണ് നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആടാം പാടാം ഉല്ലസിക്കാം ഹരിതോത്സവം. അതിൽ പൊന്നാനിയിലെ കൾച്ചറൽ പ്രോഗ്രാമുകളിൽ കൂടുതൽ മികവ് തെളിയിച്ച കലാകാരന്മാരെ കൂടി പങ്കെടുപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ മനസ്സിൽ കാണുന്നത്. ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ചുള്ള പൊന്നാനിക്കാരുടെ അഭിപ്രായങ്ങൾ, പൊന്നാനി എങ്ങനെ ശുചിത്വ നഗരമാക്കി മാറ്റാം, സുന്ദര നഗരമാക്കി മാറ്റാം എന്ന അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവയൊക്കെ തന്നെ, അതോടൊപ്പം തന്നെ പൊന്നാനിയുടെ ഇപ്പോഴത്തെ വികസന പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നതിനും തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിനുമുള്ളൊരവസരം എന്നുള്ള നിലയ്ക്ക് ഒരു ഓപ്പൺ ഫോറം ഡിബേറ്റ് സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് വികസ് വികസ്വര നിളയോരം എന്നാണ്. നിളയോര ടൂറിസം വികസന സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് നഗരസഭ മുന്നോട്ട് വയ്ക്കുന്ന ആ ആശയം ജില്ലാ തലത്തിൽ തന്നെ ഒരു പ്രോഗ്രാമായിട്ടാണ് ഇത് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആറ് മണി മുതൽ എട്ട് മണി വരെ ഓപ്പൺ ഫോറമാണ്. ഇവിടെ ഈ ഡിബേറ്റിൽ പ്രധാനമായിട്ടും അതൊരു സെമിനാർ എന്നുള്ള നിലയ്ക്ക് അതിലെല്ലാവർക്കും പങ്കെടുക്കാം, ജനപ്രതിനിധികൾക്കും വേണമെങ്കിൽ പങ്കെടുക്കാം. പക്ഷേ ആറ് മണി മുതൽ എട്ട് മണി വരെ നടക്കുന്ന ഓപ്പൺ ഫോറത്തിൽ ജനപ്രതിനിധികൾക്കായിട്ട് പ്രത്യേക സെഷൻ, മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജില്ലാതല ഉദ്യോഗസ്ഥർ കൂടി പങ്കെടുക്കുന്ന പ്രത്യേക പാനൽ പങ്കെടുക്കുന്ന ഒരു സെഷൻ, നിയമ സംവിധാനം ക്രമസമാധാനം എന്നീ വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള ഓപ്പൺ ഡിബേറ്റ്, അതിൽ നമ്മുടെ പൊന്നാനിയിലെ അഡ്വക്കേറ്റ്സുമാർ പങ്കെടുക്കുന്നു, വക്കീ വക്കീലന്മാർ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കും. നമ്മുടെ block panchayat president, Perumpadappu block panchayat president Shrimati advocate E Sindhu ആ ആ ആ ആ ഒരു സെഷന് നേതൃത്വം നൽകും. നാലാമത്തെ സെഷൻ ടൂറിസം വികസന സാധ്യതകൾ എന്നത് സംബന്ധിച്ച ഇനി പൊന്നാനി പൊന്നാനി വികസന നിളയോരത്തെക്കുറിച്ച് നമ്മൾ മനസ്സിൽ കാണുമ്പോൾ നാളെ ഇതിനു വേണ്ടി പരിഹരിക്കാൻ വെല്ലുവിളികളെ നേരിടാൻ നേരിടുന്നതിനുള്ള അഭിപ്രായങ്ങൾ ആരായുന്നതിന് വേണ്ടിയുള്ളതാണ് ടൂറിസം വികസന സാധ്യതകൾ എന്ന സെഷൻ. അതോടൊപ്പം തന്നെ ഈ ഇത് ഈ രീതിയിൽ ഡിബേറ്റിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒട്ടേറെ പേർ നമ്മുടെ നമ്മുടെ ഈ നമ്മുടെ ഓപ്പൺ ഫോറത്തിൽ പങ്കെടുക്കും എന്നുള്ള എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ എഴുതി തയ്യാറാക്കി അത് ഏൽപ്പിക്കുന്നതിനുള്ള ഒരു കൗണ്ടർ കൂടി ഈ പ്രോഗ്രാം നടത്തുന്ന നടക്കുന്ന സ്ഥലത്ത് ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഉദ്ദേശിക്കുന്നത് നിളയോര പാതയിലെ നമ്മുടെ പൊന്നാനി നഗരസഭയുടെ ടൂറിസം ഡെസ്റ്റിനേഷൻ പോയിന്റിൽ വെച്ചാണ്. അവിടെ തന്നെ അന്ന് അന്നത്തെ ദിവസം തന്നെ ഈ ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ട്രെയിൻ, ശുചിത്വ ട്രെയിനിൻ്റെ അല്ലേ, ഓപ്പണിങ് അന്ന് അന്ന് നടക്കും. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പുഴമുറ്റം പാർക്കുണ്ട്. അതിനകത്ത് അനാക്കോണ്ടയെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അനാക്കോണ്ടയുടെ ചാരു ശില്പം അത് നൈസർഗികമായിട്ടുള്ള സാധനം, നമ്മൾ പ്രകൃതിയായുള്ള അവിടുത്തെ മരത്തെ മറ്റൊന്നായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ ഒരു പ്രോഗ്രാം കൂടി അന്നത്തെ ദിവസം നടത്താനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഈ ഈ ഈ ഇത്തരം പ്രവർത്തനങ്ങളാകെ തന്നെ പൊന്നാനിക്കാരുടെ പ്രോഗ്രാമാക്കി ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും ഈ പ്രോഗ്രാമിൽ സജീവമായി തന്നെ മുൻ ശരിക്കും എല്ലായിടത്തിലും ഇതിൻ്റെ മുന്നേറ്റത്തിൽ തങ്ങൾക്കും കണ്ണി ചേരാനാവുമെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവരവരെ കൊണ്ട് കഴിയാവുന്ന തരത്തിലുള്ള പൂർണ്ണമായിട്ടുള്ള നിർദ്ദേശങ്ങളും നഗരസഭയുടെ കാഴ്ചപ്പാടുകളുമായി കണ്ണി ചേർത്തുകൊണ്ട് മുന്നോട്ട് നമുക്ക് പോകാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ബഹുമാനപ്പെട്ട നഗരസഭാ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പൊന്നാനിയിൽ നടന്നു വരുന്നത്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായും അല്ലാതെയും ശുചിത്വം സംബന്ധിച്ചിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഈ നഗരസഭയിൽ നടന്നു വരുന്നുണ്ട്. നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒ ഡി എഫ് പ്ലസിൻ്റെയും ജി എഫ് സിയുടെയും ഒക്കെ തന്നെ റാങ്കിങ്ങിന് വേണ്ടി ശുചിത്വ മിഷൻ, സംസ്ഥാന ശുചിത്വ മിഷൻ തയ്യാറാക്കിയിട്ടുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം പരിശോധന നടത്തിയതിൽ, പ്രീ അസസ്മെൻറ്റ് നടത്തിയതിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും മുന്നിലേക്ക് വന്ന നഗരസഭാ സ്ഥാപനമാണ് പൊന്നാനി നഗരസഭ. അതുമാത്രമല്ല, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അവർകൾ കോഴിക്കോട് നടത്തിയ മലപ്പുറം ജില്ലകളുടെ റിവ്യൂ മീറ്റിങ്ങിലും നമ്മുടെ മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു പ്രവർത്തിക്കുന്ന ഏക നഗരസഭാ സ്ഥാപനമായി പൊന്നാനി നഗരസഭയെ വിലയിരുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുമ്പോൾ തന്നെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് കൂടി നമ്മൾ രൂപീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്യ നടപ്പാക്കുകയും ചെയ്യേണ്ടതുണ്ട്.
നമ്മുടെ ജില്ല ഇക്കാര്യത്തിൽ പൊന്നാനി നഗരസഭ നടത്തുന്ന പ്രവർത്തനങ്ങളെ വളരെ പ്രതീക്ഷയോടുകൂടിയും ആണ് നോക്കിക്കാണുന്നത്. അതിൻ്റെ ഭാഗമായി ജില്ലാതലത്തിലെ I E C campaign പൊന്നാനിയിൽ വെച്ച് നടത്താൻ വേണ്ടിയാണ്, പൊന്നാനിയിലെ നിള തീരത്ത് വെച്ച് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലയിലാണ് ആ തീരുമാനമെടുത്തിട്ടുള്ളത്. ജില്ലാ ഭരണകൂടത്തിൻ്റെ I E C പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഇതിവിടെ നടക്കുന്നത്. ജില്ലയിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട ജില്ലാ ഉദ്യോഗസ്ഥർ, ജില്ലാതല ഉദ്യോഗസ്ഥർ ബഹുമാനപ്പെട്ട കളക്ടറുടെ നേതൃത്വത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു കാര്യം ബഹുമാനപ്പെട്ട ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പൊന്നാനിയുടെ ഒരു കഴിഞ്ഞ രണ്ട് വർഷ ഈ രണ്ട് വർഷക്കാലമായി പൊന്നാനിയുടെ മേഖലകളിൽ ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യം നൽകുകയും വരുംകാലത്ത് ടൂറിസം മേഖലയിൽ നിന്ന് വരുമാനം സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രദേശമായി ഈ പ്രദേശത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. നമ്മുടെ ബിയ്യം കായലായിരുന്നാലും കനോലി കനോല കനോലി കനാലായിരുന്നാലും ഭാരതപ്പുഴയായിരുന്നാലും അറബിക്കടലായിരുന്നാലും ഒക്കെ തന്നെ ഈ ടൂറിസത്തിൻ്റെ ഭാഗമായി മാറേണ്ടതുണ്ട്. നഗരസഭാ കൗൺസിൽ മാത്രം വിചാരിച്ചാൽ നടപ്പാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ജനങ്ങളുടെ മനോഭാവം ഉൾപ്പെടെ, മുകൾ തലത്തിലുള്ള സർക്കാരിൻ്റെ സഹായം ഉൾപ്പെടെ എല്ലാവരുടെയും ഈ സമൂഹത്തിൻ്റെ ആകമാനം സഹായത്തോടുകൂടി മാത്രമേ അത്തരത്തിലുള്ളൊരു മാറ്റത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് ജില്ലയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായിരുന്ന നിലമ്പൂരിനൊപ്പം കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിഞ്ഞ ഒരു സ്ഥലമായി പൊന്നാനിയിലെ നിളയോര പാത മാറിയിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലാണ് ടൂറിസവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്കുള്ളത്. ഇനി പൊന്നാനിയിലെ ഇത്തരത്തിലുള്ള മേഖലയിലുള്ള വികസനങ്ങൾ, അങ്ങനെയുള്ള വികസനങ്ങൾ ഈ മേഖലയിലേക്ക് വരുമ്പോൾ ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ മാലിന്യമില്ലാത്ത നഗരം, സുന്ദരമായൊരു നഗരം ഈ സഞ്ചാരികളെ എതിരേൽക്കണം എന്നുള്ളത് ഈ ടൂറിസത്തിൻ്റെ പ്രാമുഖ്യത്തിന് വലിയ പ്രാധാന്യത്തെ പ്രാമുഖ്യത്തിന് ലഭിക്കുന്നൊരു വലിയ കാര്യമാണ്. അപ്പോൾ നമുക്കറിയാം, സുൽത്താൻ ബത്തേരി അടക്കം അത്തരത്തിലുള്ളൊരു നേട്ടത്തിലൂടെയാണ് അവരുടെ ടൂറിസം രംഗത്തെ വികസിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുള്ളത്, അത് നടന്നു വരുന്നത്. ആ ഒരു മാറ്റം നമ്മുടെ ഈ മേഖലയിലേക്കും കൊണ്ടുവരണം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ആ കൗൺസിൽ യഥാർത്ഥത്തിൽ നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒറ്റക്കെട്ടായി തന്നെ കൗൺസിൽ ഈ കാര്യങ്ങളോടെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് പിന്നെ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ നഗരസഭ അഡ്മിനിസ്ട്രേഷന് നൽകി വരുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ചെയർമാൻ ഇതിനെപ്പറ്റി സൂചിപ്പിക്കുകയുണ്ടായി.
വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി നമ്മളിതിൽ നോക്കിക്കാണുന്നത് ഇതിൻ്റെ ഓപ്പൺ ഫോറങ്ങളെയാണ്. ഈ ഓപ്പൺ ഫോറങ്ങളെ സംബന്ധിച്ചിടത്തോളം മുമ്പ് കാലത്ത് നമ്മൾ നടന്നിട്ടുള്ള പൊന്നാനിയിലുണ്ടായിട്ടുള്ള ഒരു ഒരു ദിശാമാറ്റം, ആ ടൂറിസം രംഗത്തേക്കുള്ള മേഖലയിലേക്കുള്ള ദിശാമാറ്റം സംരംഭങ്ങളിലേക്കും വരുമാനങ്ങളിലേക്കും കൊണ്ടുപോകുന്നതിനുതകുന്ന തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമായി ആ ഓപ്പൺ ഫോറം മാറണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അത്തരത്തിൽ പഠിച്ച് കാര്യങ്ങൾ പറയുവാൻ കഴിയുന്ന തരത്തിലേക്ക് പൊന്നാനിയെ സ്നേഹിക്കുന്ന എല്ലാവരും വരികയും അതുപോലെ തന്നെ ഈ നടക്കുന്ന I E C പ്രോഗ്രാമുകളിൽ നഗരസഭയുടെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും നേതൃത്വം നടക്കുന്ന ഈ I E C പ്രോഗ്രാമുകളിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.